മനുഷ്യന്റെ അമിത അധിനിവേശം കൊണ്ട് ഭൂമിയിൽ നിന്നും തുടച്ചു നീക്കപ്പെട്ട ഒരു ജീവി, അതിനൊപ്പം തന്നെ ആ ജീവിയുടെ വിസർജ്യം കൊണ്ട് മാത്രം നിലനിന്നു പോകുന്ന ഒരു സസ്യത്തിന്റെയും തുടച്ചു നീക്കത്തിന് അത് കാരണമാകുന്നു. മനുഷ്യന്റെ കടന്നുകയറ്റത്തിൽ രക്തസാക്ഷിയാക്കപ്പെട്ട ഒരുപാട് ജീവികളെയും സസ്യലതാദികളെയും നിങ്ങൾക്ക് അറിയുമായിരിക്കും. അതുപോലെ ആ മനുഷ്യനിൽ വിശ്വാസമർപ്പിച്ച് അവനോട് കൂട്ടുകൂടാൻ വന്ന മനുഷ്യൻ വിഡ്ഢി എന്ന പേരിട്ട് വിളിച്ച ഡോഡോകളെ കുറിച്ചാണ് നമ്മൾ ഇന്ന് പറയുന്നത്. അതിന്റെ തലയിൽ നിന്നും കണ്ടെടുത്ത മരണത്തിന്റെ രഹസ്യം ഞെട്ടിക്കുന്നതാണ്. തികച്ചും മനുഷ്യന്റെ പരീക്ഷണങ്ങൾക്ക് വേണ്ടി ബലിയാക്കപ്പെട്ട ഡോഡോ എന്ന ജീവി ഒരു നാണം കുണുങ്ങിയായിരുന്നു. ഡോഡോകളെ നമ്മൾ കാർട്ടൂണുകളിലൂടെയും സിനിമയിലുമൊക്കെ കണ്ടിരിക്കാം. എന്നാൽ വർഷങ്ങൾക്ക് മുമ്പേ തന്നെ മനുഷ്യൻ അവയെ ഭൂമിയിൽ നിന്നും തുടച്ചു നീക്കിയിരുന്നു. അതേസമയം തന്നെ ഡോഡോയെ തിരിച്ചു കൊണ്ടുവരുന്നതിനുള്ള അവസാന പണിപ്പുരയിലുമാണ് നമ്മുടെ ശാസ്ത്രലോകം. അധികം വൈകാതെ നമുക്ക് അവയെ കാണാൻ സാധിച്ചേക്കും. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു ചോദ്യം. ഇതുപോലെ മൺമറഞ്ഞ് വംശനാശം സംഭവിച്ച മറ്റേതെങ്കിലും ജീവിയെ കാണാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? ഉദാഹരണത്തിന് മാമൂത്തുകൾ, ദിനോസറുകൾ, അങ്ങനെ അങ്ങനെ ഈ കൂട്ടത്തിൽ നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്ന ഒരു ജീവി ഏതാണ്? ഏതായാലും കമന്റ് ചെയ്യൂ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ മഡഗാസ്കറിന് കിഴക്കായി സ്ഥിതി ചെയ്യുന്ന Mauritius ദ്വീപുകളിൽ മാത്രം ഒരു കാലത്ത് വൻതോതിൽ കണ്ടിരുന്ന നാണം കുടുങ്ങി പക്ഷികളായിരുന്നു ഡോഡോകൾ. അന്നൊന്നും മൗറീഷ്യസിൽ ആൾതാമസമില്ല. അതുകൊണ്ട് തന്നെ മനുഷ്യർ കടന്നു വരാതിരുന്ന കാലത്തോളം അവ ദ്വീപിൽ സുഖമായി ജീവിച്ചു. വേട്ടയാടാനോ അവയെ ശല്യം ചെയ്യാനുമൊന്നും ആരുമില്ലാത്തത് കൊണ്ട് തന്നെ ഇവ പറക്കാനും മറന്നുപോയിരുന്നു. മണ്ണിലാണ് സാധാരണ ഇവ മുട്ടയിടാറ്. മരത്തിൽ നിന്ന് വീഴുന്ന കായകളും ചെറുചെടികളിലെ പഴങ്ങളുമൊക്കെയായിരുന്നു ഇവയുടെ പ്രധാന ഭക്ഷണം. എന്നാൽ ആയിരത്തി അഞ്ഞൂറ്റി അഞ്ചുകളോടെ ദ്വീപിലേക്ക് മനുഷ്യന്റെ കടന്നുവരവുണ്ടായി. അങ്ങനെ അവിടുത്തെ കഥയാകെ മാറി. പറക്കാനാകില്ലെങ്കിലും മനുഷ്യരുടെ തൊട്ടരികിൽ യാതൊരു പേടിയുമില്ലാതെ ഇവ വന്നിരുന്നു. മനുഷ്യരോട് ഇവ അകൽച്ചയൊന്നും കാണിച്ചതേയില്ല. ഇറച്ചിക്ക് കട്ടിയേറിയതിനാലും രുചിയില്ലാത്തതിനാലും വേട്ടയാടലിൽ നിന്നും ഡോഡോകൾ രക്ഷപ്പെട്ടു. എന്നാൽ ഡോഡോകൾ മനുഷ്യർ ഇവരുടെ സുഹൃത്താണെന്ന് തെറ്റിദ്ധരിച്ചിരിക്കാം. അതുകൊണ്ട് തന്നെ അവ അവരോട് അടുപ്പം കാട്ടി. അത് കണ്ട് പരിഹാസ ചുവയോടെ മനുഷ്യൻ അവയ്ക്ക് വിഡ്ഢി എന്നർത്ഥമുള്ള ഡോഡോ എന്ന് വിളിച്ചവയെ കളിയാക്കി. മനുഷ്യനൊപ്പം ദ്വീപിലെത്തിയ പന്നി ഉൾപ്പെടെയുള്ള വളർത്തു മൃഗങ്ങളാണ് ഇവയുടെ നാശത്തിലേക്കുള്ള ആദ്യ വഴി തെളിച്ചത്. മണ്ണിലുണ്ടാക്കിയ ഡോഡോകളുടെ കൂടുകളും മുട്ടകളും വ്യാപകമായി നശിപ്പിച്ചു. ഡോഡോകളാണെങ്കിൽ പ്രജനനകാലത്ത് ഒരു മുട്ട മാത്രമേ ഇടാറുമുള്ളൂ, അതും നിലത്തുണ്ടാക്കിയ കൂടുകളിൽ. പിന്നീട് ദ്വീപിലെത്തിയ മനുഷ്യർ അവർ വിഡ്ഢികളാക്കി മുദ്ര കുത്തിയ ഡോഡോയെ തോക്കിന്റെ ഉന്നം പഠിക്കാനായി ലക്ഷ്യമിട്ടു. അതോടെ ഒന്നൊന്നായി ഡോഡോ പക്ഷികൾ ചത്തൊടുങ്ങാൻ തുടങ്ങി.
സഹജീവികളെയെല്ലാം വിശ്വസിക്കാൻ മാത്രം പഠിച്ച ഡോഡോകൾ അങ്ങനെ മനുഷ്യന്റെ കടന്നുകയറ്റത്തിന്റെ രക്തസാക്ഷിയായി ചരിത്രത്താളുകളിൽ ഇടം പിടിച്ചു. അതിനൊപ്പം തന്നെ ഡോഡോ പക്ഷികളുടെ വംശനാശം കാൽവേരിയ മേജർ എന്ന മരത്തിന്റെ എണ്ണം കുറയാനും കാരണമായി. കാൽവേരിയ പഴം കഴിക്കുന്ന ഡോഡോ പക്ഷികൾ അത് വിസർജിക്കുകയും ശേഷം വിസർജിക്കുന്നതിലൂടെ വീഴുന്ന വിത്തുകൾ മുളച്ചുമാണ് കാൽവേരിയയുടെ തൈകൾ മുളച്ചിരുന്നത്. ഇന്നീ വൃക്ഷം വെറും പതിമൂന്നെണ്ണം മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. അതും മുന്നൂറിലധികം വർഷം പ്രായമുള്ളവയാണെന്നും എ ഡി ആയിരത്തി അറുന്നൂറിന്റെ മധ്യത്തിന് ശേഷം ഒരു പുതിയ മരം പോലും മുളച്ചിട്ടില്ല എന്നും പലരും പറയുന്നു. പക്ഷേ അതേസമയം തന്നെ ഇത് പൂർണ്ണമായും ശരിയല്ലെന്നും ഡോഡോയുടെ വംശനാശത്തിന് ശേഷവും നൂറുകണക്കിന് കാൽവേരി മരങ്ങൾ പുതിയതായി മുളച്ചിരുന്നു എന്നും കണ്ടെത്തിയിട്ടുമുണ്ട്. ഏറ്റവും ഒടുവിൽ മനുഷ്യർ ഒരു ഡോഡോയെ കണ്ടതായി രേഖപ്പെടുത്തിയിരിക്കുന്നത് ആയിരത്തി അറുന്നൂറ്റി അറുപത്തിരണ്ടിലാണ്. മനുഷ്യൻ കാരണം വംശനാശത്തിനിരയായ ഒരു പാവം പക്ഷിക്കുള്ള ശ്രദ്ധാഞ്ജലിയായാണ് കാരൽ ആലിസിന്റെ ലോകത്തിലേക്ക് ഡോഡോയെയും കൊണ്ടുവന്നത്. ഇതിന് അദ്ദേഹത്തെ സഹായിച്ചതാകട്ടെ ഓക്സ്ഫോർഡിലെ പ്രശസ്തമായ ആഷ്മോളിയൻ മ്യൂസിയവും. ആയിരത്തി അറുന്നൂറ്റി അൻപത്തി ആറിലാണ് ഇവിടേക്ക് ഒരു ഡോഡോ പക്ഷിയുടെ അസ്ഥികൂടം എത്തുന്നത്. ലണ്ടനിൽ നിന്ന് എത്തിച്ച നാൾ മുതൽ മൂന്നര പതിറ്റാണ്ടായി അതവിടെ സുരക്ഷിതമായിരിക്കുന്നു. മറ്റ് മ്യൂസിയങ്ങളിൽ ഡോഡോ പക്ഷികളുടെ അസ്ഥികൂടങ്ങളുടെ മാതൃകകളും അസ്ഥികഷ്ണങ്ങളും തലയോട്ടികളുമൊക്കെയാണുള്ളത്. എന്നാൽ ഡോഡോയുടെ പരിപൂർണമായ ഒരു തല ഇന്നും അവശേഷിക്കുന്നത് ആഷ്മോളിയനിൽ മാത്രമാണ്. ഒറ്റ നോട്ടത്തിൽ ഒരു ഡോഡോ പക്ഷി എന്ന് തന്നെ ഇതിനെ തോന്നും. ഈ തലയോട് കൂടിയ ഡോഡോയെ കാണാൻ ലൂയി കാരൽ സ്ഥിരമായി മ്യൂസിയത്തിൽ എത്തിയിരുന്നു. അതിൽ നിന്നുള്ള പ്രചോദനമാണ് ലോകപ്രശസ്തമായ ആലീസ് ഇൻ വണ്ടർലാൻഡിലെ കഥാപാത്രവും. ഇനി ഇതിന്റെ തലയിലെ മരണത്തിന്റെ രഹസ്യത്തെക്കുറിച്ച് പറയുമ്പോൾ മുന്നൂറ്റി അൻപത് വർഷമായി മ്യൂസിയത്തിൽ ഇരുന്നിട്ടും ആ ഡോഡോ എങ്ങനെയാണ് ചത്തതെന്ന് ആർക്കും പിടികിട്ടിയിരുന്നില്ല. അതിന്റെ തെളിവുകൾ തേടി അടുത്തിടെ മ്യൂസിയം അധികൃതർ പ്രശസ്തനായ ഫോറൻസിക് വിദഗ്ധൻ പ്രൊഫസർ മാർക്ക് വില്യമിന്റെ സഹായം അഭ്യർത്ഥിച്ചു. മനുഷ്യനിൽ ഉപയോഗിക്കുന്നതിനേക്കാളും അനേകം ഇരട്ടി ശേഷിയുള്ള എക്സ്റേ രശ്മികളുമായി ഡോഡോയുടെ തല വില്യം പരിശോധിച്ചു. എന്നിട്ട് അതിന്റെ ഒരു ത്രീ ഡി സ്കാനിംഗ് പ്രതിരൂപവും നിർമ്മിച്ചെടുത്തു. അതിൽ നടത്തിയ പരിശോധനയിലാണ് ഡോഡോയുടെ തലയ്ക്കുള്ളിൽ അസാധാരണമായ വിധം തരികളും മറ്റും കണ്ടെത്തിയത്. സൂക്ഷ്മ നിരീക്ഷണത്തിലാണ് അറിഞ്ഞത് അത് ലോഹച്ചീളുകളാണ്. പിന്നെയും പരിശോധന തുടർന്നപ്പോൾ തിരിച്ചറിഞ്ഞു അതൊരു ഈയം കൊണ്ടുണ്ടാക്കിയ വെടിയുണ്ടയുടെ അവശിഷ്ടങ്ങളായിരുന്നു എന്ന്. വേട്ടയ്ക്കുപയോഗിച്ചിരുന്ന തരം ഷോട്ട് ഗണ്ണിൽ നിന്നാണ് ആ വെടിയുണ്ട എന്നും കണ്ടെത്തി. ഡോഡോയുടെ തൊട്ടടുത്ത് നിന്ന് അതിന്റെ തലയ്ക്ക് പിന്നിലേക്ക് വെടിവെച്ചാണ് കൊലപ്പെടുത്തിയിരിക്കുന്നത്. ഒരിക്കലും പ്രതീക്ഷിക്കാത്തതായിരുന്നു അത്തരമൊരു കണ്ടെത്തലെന്നായിരുന്നു വില്യം പറയുന്നത്. എന്തായാലും ഇനി ശാസ്ത്രലോകം ഡോഡോയുടെ തിരിച്ചുവരവിനുള്ള കാത്തിരിപ്പിലാണ്. അതായത് ഡോഡോ പക്ഷികളെ പുനരുജ്ജീവിപ്പിക്കുന്നതിനുള്ള പരീക്ഷണത്തിലാണ് ശാസ്ത്രലോകം. ഇന്നത്തെ കാലാവസ്ഥയിലും അവയ്ക്ക് ജീവിക്കാൻ സാധിക്കുമെന്നാണ് ശാസ്ത്രലോകം പറയുന്നത്. അവ മനുഷ്യരെ ഉപദ്രവിക്കുന്ന ജീവിയുമല്ല എന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. ഡോഡോയുടെ ജനിതക ഘടന പൂർണ്ണമായും ലഭിച്ച സാഹചര്യത്തിൽ പുനഃസൃഷ്ടിക്കുള്ള നടപടികൾ ഊർജിതമാക്കിയിട്ടുണ്ട്. ഡോളി എന്ന ചെമ്മരിയാടിനെ ക്ലോണിങ്ങിലൂടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ തന്നെ നിർമ്മിച്ചിട്ടുണ്ട്. പക്ഷേ പക്ഷികളെ എങ്ങനെ പുനഃസൃഷ്ടിക്കുമെന്ന് വ്യക്തമല്ല. അതിനാൽ തന്നെ പരീക്ഷണങ്ങൾ പൂർണ്ണ വിജയമാകുമെന്ന് ഇപ്പോൾ പറയാനാവില്ലെന്നുമെന്ന് ഗവേഷകർ പറയുന്നുണ്ട്.
അപ്പോൾ നിഷ്കളങ്കരായ ഡോഡോ പക്ഷിയെക്കുറിച്ചുള്ള ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.